Simple ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ റവ വെച്ചിട്ടാണ് ഞാനിതിവിടെ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് എടുത്തിട്ടുള്ളത്. നെയ്യ് തന്നെ എടുക്കാനായിട്ട് നോക്കുക, അപ്പോഴാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റ് ഈ ഒരു റെസിപ്പിക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതൊരു ഒരു ടേബിൾ സ്പൂൺ അളവോളം നെയ്യുണ്ട്. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂ, ഒരു നാല് കാഷ്യൂ ഞാനിവിടെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാഷ്യൂ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എടുക്കുക, അപ്പോഴാണ് നല്ലൊരു രുചി നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു നാല് കാഷ്യൂ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തു. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം ഒരു സ്റ്റെം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മളിതിൽ വറ്റൽമുളക് ഇടുന്നില്ല കേട്ടോ, കറിവേപ്പില മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു പരുവമായിട്ട് വന്ന സമയത്ത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ വറുക്കാത്ത റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. റവ വറുക്കാത്ത റവ തന്നെ എടുക്കാനായിട്ട് നോക്കുക, അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. റവ ചേർത്ത് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നേരത്തേക്ക് റവ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയെടുത്താൽ മാത്രം മതി, നല്ല രീതിയിൽ വറുത്ത് കൊടുക്കണ്ട കേട്ടോ. നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഞാനിതിവിടെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് മറ്റൊരു ബൗളിലോട്ട് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിനു മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത്. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിതിവിടെ ഒരു ബൗളിലേക്ക് ഈ ഒരു റവ മാറ്റി കൊടുത്തിട്ടുണ്ട്. ചെറിയായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ ചൂട് മാറുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ചെറുതായിട്ട് ചൂട് മാറിയതിന് ശേഷം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് തീർത്തും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചേർക്കണമെന്നില്ല. ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില ഒരു പിടി അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നല്ല നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ചെറിയ പുളി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള തൈര് തന്നെ എടുക്കണം. ഒരുപാട് പുളിയുള്ള തൈര് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റില്ല. ചെറിയൊരു പുളിയുള്ള തൈര് മാത്രം എടുക്കുക. നന്നായിട്ട് നമുക്കിതിലേക്ക് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ആദ്യം ഒരു പകുതി ഭാഗത്തോളം മാത്രമാണ് ഞാനിവിടെ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
പിന്നീട് നോക്കിയിട്ട് ആവശ്യമുള്ളത്ര മാത്രം നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് പുളിയുള്ള തൈര് എടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ഏകദേശം മുക്കാൽ ഭാഗത്തോളമാണ് തൈര് എടുത്തിട്ടുണ്ടായത്. ഒരു കപ്പ് അളവിൽ എടുത്തിട്ടുള്ള റവയുടെ അളവിന് മുക്കാൽ ഭാഗം തൈര് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ടേബിൾ സ്പൂൺ അളവോളം ബാക്കി വെച്ചിട്ട് ബാക്കിയെല്ലാം ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർത്താണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങളെടുക്കുന്ന തൈരിന് പുളിയുണ്ടോ ഇല്ലയോ എന്നുള്ളത് അതിൻ്റെ ആ ഒരു പുളിക്കനുസരിച്ചിട്ട് വേണം നമ്മളിതിൽ വെള്ളം ചേർക്കണോ വേണ്ടയോ എന്നുള്ളത് നോക്കാനായിട്ട്. ഒട്ടും പുളിയില്ലാത്ത തൈരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ ആ ഒരു തൈര് മാത്രം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. ഉടനെ തന്നെ ഇത് ബാക്കി കാര്യം നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ഇവിടെ ഒരു ഇഡലി തട്ടാണ് എടുത്തിട്ടുള്ളത്. തട്ടിലേക്ക് നമുക്ക് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഏതായാലും കുഴപ്പമില്ല, ഇതിൽ രണ്ടിൽ ഏതായാലും നമുക്കിത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഈ ഒരു ഇഡലി തട്ടിലോട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ ഒരു റവ ഇഡലിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു രീതിയിലല്ല. അപ്പം അതിൻ്റെ ആ ഒരു ലിങ്ക് ഞാൻ ഇതിൻ്റെ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ എൻ്റെ സ്ക്രീനിലൊക്കെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൽ നോക്കി കണ്ടാൽ മതി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇത് ഇതേപോലെ ഓരോ സ്പൂണായിട്ട് ഈ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്, റവ ഇഡലി. ഞാനിത് മുഴുവനായിട്ട് ഇവിടെ ഇഡലി തട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം രണ്ട് മൂന്ന് തവണ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല രീതിയിലൊന്ന് നിരപ്പായി വരാനാണ് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കട്ടിയുള്ള മാവാണല്ലോ. ഇനി നമുക്കിത് നേരെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഇഡലി തട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്കൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായിട്ട് കിട്ടും. അപ്പം മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കുക. അപ്പം ഞാനിതിവിടെ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഒന്നുകൂടെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് തുറന്ന് നോക്കിയിട്ടുള്ളത്. അപ്പം നല്ല ചൂടുണ്ട്. എടുത്ത് നമുക്ക് പുറത്ത് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തുനിന്ന് എടുത്ത് മാറ്റാം. അപ്പം ഞാനിതിവിടെ പുറത്തെടുത്ത് വെച്ച് വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാനിതിവിടെ കാണിക്കുന്നത്. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ റവ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഈ ഒരു ഇഡലി തട്ടിന്ന് ഈ ഇഡലി ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഇഡലി ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. അപ്പോൾ റവ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് മുന്നേ കാണിച്ചിട്ടുള്ള ഒരു റവ ഇഡലിയുടെ ഒരു റെസിപ്പി ഉണ്ടായിരുന്നു. നമ്മൾ ഉഴുന്നൂടെ ചേർത്തിട്ടാണ് അത് തയ്യാറാക്കി എടുത്തിട്ടുണ്ടായത്. അപ്പോൾ അത് ഇതിനേക്കാളും കുറച്ചുകൂടെ സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് എനിക്ക് നേരത്തെ ഉഴുന്ന് ചേർത്തിട്ടുള്ള ആ ഒരു റവ ഇഡലിയാണ് ഇതിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു ലിങ്ക് ഞാൻ എൻ്റെ സ്ക്രീനിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കാർഡിലൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് നോക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ചമ്മന്തിയുടെ കൂടെയും അതേപോലെ തന്നെ സാമ്പാറിൻ്റെ ഒക്കെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് ഇഡലിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.